ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഔട്ട്ലുക്കൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഏകദേശം മനസ്സിലായി കാണും. ഞാനൊരു കല്യാണത്തിന് പോകാൻ റെഡി ആവണം കേട്ടോ. നമ്മുടെ ഒരു വടക്കഞ്ചേരിയിലൊരു കല്യാണമുണ്ട്. നമ്മുടെ ഒരു ഫാമിലി തന്നെ എൻ്റെ ഒരു സിസ്റ്ററിൻ്റെ അനിയത്തിയുടെ കല്യാണമാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ എൻ്റെ ഫ്രണ്ടും കൂടിയാണ് അവൾ, നല്ലൊരു ഞങ്ങൾ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ അനിയത്തിൻ്റെ കല്യാണത്തിന് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ അത്യാവശ്യം നമ്മുടെ എല്ലാ പിള്ളേരും ഉണ്ട്. ഞങ്ങളുടെ ഫാമിലിയിൽ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് പോലെ തന്നെയാണ് എല്ലാവരും. ഞങ്ങളുടെ കുറച്ച് കപ്പിൾസ് കുറച്ച് പേരുണ്ട്, ഞങ്ങൾ ഫ്രണ്ട്സ് പോലെ തന്നെയുള്ള കുറച്ച് പേരാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോകുന്നുണ്ട്. അപ്പോഴേക്ക് സ്പ്രേ അടിക്കാൻ മറന്നപ്പോൾ ഞാൻ ഓടി വന്ന് സ്പ്രേ അടിച്ചതാണ്. എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വേഗം ഇറങ്ങ് വേഗം ഇറങ്ങുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ റെഡി ആയപ്പോൾ ലാസ്റ്റ് ഒന്ന് പോയി കണ്ണാടിയൊക്കെ നോക്കി സെറ്റാകുകയാണ്. ഒരു ഇൻട്രോ ഒക്കെ പറഞ്ഞതാണ് കേട്ടോ. പക്ഷേ അപ്പോഴേക്ക് പുറകിൽ നിന്ന് കുറേ കമൻസൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടി എന്നെ കളിയാക്കുകയാണ്. അപ്പോൾ കളിയാക്കിയപ്പോൾ ചെറുതായിട്ട് ചിരിയൊക്കെ വന്നു. അങ്ങനെ ശരി എന്നുകൊണ്ട് വന്നു. പിന്നെ ഞങ്ങളവിടെ എത്തി. ഒരുപാട് ദൂരം പോയിട്ട് എത്തി. പാവം അമ്പാടിയൊക്കെ ഭയങ്കര ക്ഷീണിച്ചു, ഛർദ്ദിച്ചായിരുന്നു അവനെ, വയ്യാതായി പാവം. എന്നിട്ട് എത്തി, ഞങ്ങളെത്തി. വടക്കഞ്ചേരി കുറച്ച് ദൂരം ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഇത് ഞങ്ങളുടെ ഫാമിലിയാണ്, ഫ്രണ്ട്സുമാണ്, എല്ലാവരുമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഓരോന്നൊക്കെ പറയുകയാണ്, കല്യാണത്തിനെക്കുറിച്ച് ഓരോ കമൻസൊക്കെ അടിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ചെറിയച്ഛനാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പറയാം, അമ്പാടിൻ്റെ ചാച്ചനാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ എന്തൊക്കെയോ പറയാണ്. അനിയനാണ് കേട്ടോ, അനിയനാണ്, അനിയനും വൈഫുമാണത്. അപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ പറയണം. അപ്പോഴേക്കും താഴ്ന്നൊരു പാട്ട് കേട്ടു. പാട്ട് കേട്ടപ്പോൾ നോക്കുമ്പോഴാണ് പെണ്ണും ഫ്രണ്ട്സൊക്കെ കൂടി കളിച്ചുകൊണ്ട് വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ നോക്കിയപ്പോഴാണ് പെണ്ണും ചെറുക്കനും അവിടെ നിന്ന് നോക്കുന്നു, പെണ്ണ് ഇവിടെ നിന്ന് കളിച്ച് ഡാൻസ്, പെണ്ണിൻ്റെ കൂടെ കുറേ പേര് കളിച്ചുകൊണ്ടൊക്കെ വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിന് വേഗം വീഡിയോ ഒക്കെ കുറച്ച് എടുത്തു നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ എന്താ സംഭവം എന്നൊക്കെ. അപ്പോഴേക്കും സ്റ്റേജിലൊക്കെ കയറി അവർ കല്യാണത്തിൻ്റെ പ്രോസസ്സിലേക്ക് കടന്നു. ഇടയിൽ കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. നമ്മുടെ പുതിയ ചാനലായ കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ എന്തെല്ലാം വീഡിയോസൊക്കെ ഇടണമെന്ന് സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക, ആ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് മൂവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് കയറി ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങളും കയറിയിട്ട് ഞങ്ങൾ പോയവരെല്ലാവരും കൂടി ഇരുന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. നമ്മളല്ലേ അതല്ലേ മെയിന്. അപ്പോൾ ഫുഡ് അടിക്കുമ്പോൾ അവൻ പറയും പിന്നെ ഞാനാണ് അനിയൻ, ബ്രദറാണ്, അപ്പോൾ എൻ്റെ ഭാര്യയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവനാണ് ഗ്രൂപ്പിലെ ഓൾ ഇൻ ഓൾ. അപ്പോൾ അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ഒരു ഫോണൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ആലത്തൂർ പോയി ഫോണൊക്കെ വാങ്ങി. എല്ലാം കഴിയുമ്പോഴേക്കും ഒരുപാട് ടൈമായി. അപ്പോഴേക്കും അമ്പാടി അതിനകത്ത് കയറിയിട്ട് എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ട്. അവനവിടെ അത് വലിക്കുക അത് വലിക്കുക, അതാ ഗേറ്റ് തള്ളിയിടാൻ നോക്കും, മതിൽ തള്ളിയിടാൻ നോക്കുക പറഞ്ഞ പോലെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീടെത്തിട്ടോ. അത്രേ കാര്യങ്ങളുണ്ടായിരുന്നുള്ളൂ. അത് കഴിയുമ്പോഴേക്കും നമ്മൾ വീടെത്തി. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്നുകൂടി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.